അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇത്തിബാഉ സുനനി റസൂലില്ലാ. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തിനെ നാം ഹയാത്താക്കുക. തൊപ്പി വെക്കലും താടി വെക്കലും പുരുഷന്മാർ വെള്ള വസ്ത്രം ധരിക്കലുമെല്ലാം സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്താണ്. അതിനെ നാം ഹയാത്താക്കുവാനും നബി തങ്ങളെ നാം അക്ഷരാർത്ഥത്തിൽ പിൻപറ്റുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം മദീനത്തു റസൂലില്ല, മദീനയുടെ രാജാവ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബത്ത് വെക്കുവാനും സ്നേഹിക്കുവാനും നാം ശ്രമിക്കും. സയ്യിദുനാ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫിൽ ഇരുന്നു കൊണ്ട് മദ്ഹ് കാവ്യങ്ങൾ പാടി കണ്ണുനീർ പൊഴിക്കുകയുണ്ടായി. അങ്ങനെ റൗള ശരീഫ് തന്നെ തുറന്നു വന്ന അത്ഭുത കറാമത്ത് കാണിച്ച വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു. അത് മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അങ്ങേയറ്റത്തെ മഹബ്ബത്ത് കൊണ്ടാണെന്ന് നാം മനസ്സിലാക്കുക. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങേയറ്റത്തെ മഹബ്ബത്ത് വെച്ചിരുന്നു. ലോകത്തുള്ളവരുടെ ഈമാൻ ഒരു തട്ടിലും സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഈമാൻ മറുതട്ടിലും വെച്ചാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഈമാനിൻ്റെ തട്ടിലാണ് ഭാരം കൂടിയിട്ടുള്ളത്, കനം കൂടിയിട്ടുള്ളത്. കാരണം മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അങ്ങേയറ്റത്തെ മഹബ്ബത്ത് കൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി എന്നറിഞ്ഞപ്പോൾ ഒരു സഹാബി രണ്ട് കണ്ണും അങ്ങ് കുത്തിപ്പൊട്ടിക്കുകയുണ്ടായി. ഉവൈസുൽ ഖർണി റളിയല്ലാഹു അൻഹു അവിടുത്തെയുടെ പല്ലുകളെല്ലാം തല്ലിപ്പൊട്ടിക്കുകയുമുണ്ടായി. അതായിരുന്നു നബി തങ്ങളോടുള്ള മഹബ്ബത്ത് എന്ന് നാം മനസ്സിലാക്കും. നാം അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതൽ മഹബ്ബത്ത് വെക്കാനുള്ള മഹാസൗഭാഗ്യം അല്ലാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.